തിരുവനന്തപുരം കഠിനംകുളത്ത് വെഞ്ഞാറമൂട് സ്വദേശി ആതിര കൊല്ലപ്പെട്ട സംഭവത്തിൽ ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് കൂടെ വരണമെന്ന് ഇൻസ്റ്റാഗ്രാം കാമുകൻ ഭീഷണിപ്പെടുത്തിയതായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. സംഭവത്തിൽ ഇപ്പോൾ പ്രതി രക്ഷപ്പെടാൻ ഉപയോഗിച്ച ആതിരയുടെ സ്കൂട്ടർ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ആതിരയുടെ കൊലയ്ക്ക് പിന്നാലെ പ്രതി ഈ സ്കൂട്ടറും എടുത്താണ് ഇവിടുന്ന് രക്ഷപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇപ്പോൾ പ്രതി ട്രെയിനിൽ രക്ഷപ്പെട്ടതായിട്ടാണ് പോലീസിന്റെ നിഗമനം. റെയിൽവേ ടിക്കറ്റ് കൗണ്ടറിന് സമീപമാണ് സ്കൂട്ടർ വെച്ചിരുന്നതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതുമാത്രമല്ല, എറണാകുളം സ്വദേശി ഇയാൾ പെരുമാതുറയിൽ വന്ന് താമസിച്ചു എന്നും പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. തിങ്കളാഴ്ച വൈകിട്ട് ഇവിടെ നിന്ന് മടങ്ങിയ ഇയാൾ പിന്നെ തിരിച്ചു വന്നില്ല എന്നാണ് വിവരങ്ങൾ. ദിവസങ്ങൾക്ക് മുമ്പാണ് ഇയാൾ ഇവിടെ വീട് വാടകയ്ക്കെടുത്ത് താമസം തുടങ്ങിയത്. വീട്ടിലും പോലീസ് പരിശോധന നടത്തുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ കേസിൽ നാല് സംഘമായിട്ട് തന്നെ പോലീസ് അന്വേഷണം നടത്തുകയാണ്. തിരുവനന്തപുരം റൂറൽ എസ് പിയുടെ നേതൃത്വത്തിലും ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ സംഘവും ഡാൻസാഫ് സംഘവും കഠിനംകുളം ചിറയൻകീഴ് പോലീസ് എന്നിങ്ങനെയാണ് കേസ് അന്വേഷിക്കുന്നത്. അതേസമയം കഠിനംകുളം പാടിക്കവിളാകം ഭരണിക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരി രാജീവിന്റെ ഭാര്യയാണ് ആതിര. ആതിരയ്ക്ക് മുപ്പത് വയസ്സാണ്. ക്ഷേത്രത്തിന് സമീപത്തെ വാടക വീട്ടിലാണ് ആതിരയെ കൊല്ലപ്പെട്ടതായി കണ്ടെത്തിയത്. ആതിരയുടെ ഇൻസ്റ്റാഗ്രാം കാമുകൻ എറണാകുളം സ്വദേശിയായ യുവാവിനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നത്. ഇക്കഴിഞ്ഞ ദിവസം രാവിലെ അഞ്ചരയോടെ ക്ഷേത്രത്തിലേക്ക് പോയ രാജീവ് രാവിലെ പതിനൊന്നരയോടെ മടങ്ങിയെത്തിയപ്പോഴാണ് ആതിരയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കഴുത്തിൽ പരിക്കേറ്റ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മാത്രമല്ല, ആതിരയുടെ സ്കൂട്ടറും അവിടെ നിന്ന് കാണാതായിരുന്നു. അതേസമയം രാവിലെ എട്ടരയ്ക്ക് ആതിര കുട്ടിയെ സ്കൂളിലേക്ക് വിടുന്നത് കണ്ടതായിട്ടാണ് സമീപവാസികളടക്കം പോലീസിന് മൊഴി നൽകിയത്. അതുകൊണ്ട് തന്നെ എട്ടരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയിലാണ് സംഭവമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ വീട്ടിൽ ആരെങ്കിലും വരുന്നതായി കണ്ടവരില്ല എന്നും പറയുന്നുണ്ട്. പ്രതി മതിൽ ചാടിയാണ് വീട്ടിലേക്ക് എത്തിയതെന്നാണ് പോലീസ് കരുതുന്നത്. അതേസമയം ഇൻസ്റ്റാഗ്രാം കാമുകൻ ആതിരയെ കൊല്ലുമെന്ന് തന്നെ ഇതിനു മുമ്പും ഭീഷണിപ്പെടുത്തിയതായിട്ട് തന്നെയാണ് ഭർത്താവ് രാജീവ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അതായത് ഈ കാമുകൻ രണ്ട് ദിവസം മുമ്പ് കഠിനംകുളത്തെത്തി പെരുമാതുറയിൽ വാടകയ്ക്ക് വീടെടുത്തെന്നാണ് പോലീസ് കണ്ടെത്തിയത്. അത് മാത്രമല്ല, മതിൽ ചാടിക്കടന്നാണ് പ്രതി വീട്ടിന്റെ ടെറസ് വഴി ആതിരയുടെ വീട്ടിലെത്തിയതെന്നാണ് നിഗമനം. ഇയാൾ രണ്ടു ദിവസം മുൻപാണ് കഠിനംകുളത്ത് എത്തിയതായിട്ട് പോലീസിന് ലഭിക്കുന്ന വിവരം. പെരുമാതുറയിൽ വാടകയ്ക്കാണ് ഇയാൾ ഈ രണ്ടു ദിവസവും താമസിച്ചിരുന്നെന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമത്തിലൂടെ ദീർഘനാളെ ഇയാൾക്ക് ആതിരയുമായി അടുപ്പമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് വന്നില്ലെങ്കിൽ തന്നെ കൊല്ലുമെന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ആതിര കൂടെ വന്നു കഴിഞ്ഞാൽ വാടകയ്ക്ക് താമസിക്കാമെന്ന് ഉദ്ദേശിച്ചാണ് ഇയാൾ പെരുമാതുറയിൽ വീടെടുത്തതെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് തനിക്കൊപ്പം വരാൻ ഇയാൾ ആതിരയോട് ആവശ്യപ്പെട്ടെങ്കിലും ആതിര അത് നിരസിച്ചതിന്റെ പകയായിരിക്കാം ഈ കൊലപാതകത്തിന് കാരണമെന്നും പോലീസ് കരുതുന്നു. തൊട്ടടുത്ത് വീടുകളുണ്ടെങ്കിലും ആതിരയുടെ നിലവിളിയോ മറ്റ് ബഹളമോ ഒന്നും തന്നെ ആരും കേട്ടിരുന്നില്ല. ആക്രമിക്കാൻ ഉപയോഗിച്ച കത്തിയടക്കം പോലീസ് കണ്ടെത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം മൃതദേഹം കട്ടിൽ കിടന്നതായിട്ടാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ആലിയോട് സ്വദേശികളെ കുട്ടപ്പന്റെ അമ്പിളിയുടെ മകൾ ആതിര എട്ട് വർഷം മുൻപാണ് പൂജാരി രാജീവ് വിവാഹം കഴിക്കുന്നത്. ക്ഷേത്ര ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്.
ആ, സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട കാമുകനാണ് തന്നെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി ഭർത്താവ് രാജീവിനോട് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ആതിര വ്യക്തമാക്കിയിരുന്നു. ആതിരയുടെ മരണത്തിന് പിന്നാലെയാണ് രാജീവ് ക്ഷേത്ര ഭാരവാഹികൾ ചിലരോടെങ്കിലും പോലീസിനോട് പോലും ഇക്കാര്യം പറഞ്ഞതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സംഭവത്തിൽ ഇപ്പോൾ പ്രതി ഒളിവിലാണ്. പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് police. News desk Karma News.